പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazheri gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazheri gold and diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.
ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ MSF Pattambi നിയോജക മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ MSF Pattambi നിയോജക മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. ഹരിത വിദ്യാർത്ഥിനി സംഗമം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും ഒരു സമുദായത്തിന്റെ പരിവർത്തനത്തിലൂടെ കടന്നു വന്ന് ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും തുടക്കം എവിടെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഓർമ്മ നമ്മൾക്ക് ഉണ്ടാവണമെന്ന് പറയുന്നത്. ആൻഡ് നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, കുട്ടികൾ, ക്യാമ്പസിലേക്ക് പോകുന്ന കുട്ടികൾ, നാട്ടിലെ മറ്റേതെങ്കിലും ഒരു പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളിൽ നിന്നും വ്യത്യസ്തരാണ്. അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചില ക്വാളിറ്റി നിങ്ങൾ അപ്ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതെന്താണ്? നിങ്ങളൊരു MSFകാരിയാണ് എന്ന് പറയുമ്പോൾ സമൂഹത്തില് നിങ്ങളെ മറ്റുള്ള ഘടകങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെനിക്ക് ഒന്നാമതും അവസാനത്തതുമായിട്ട്.
Life skill coach Arshad Arif class എടുത്തു. മുസ്ലിം ലീഗ് പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ, MSF ജില്ലാ ജനറൽ സെക്രട്ടറി PKM Shefeeq, വനിതാ ലീഗ് ജില്ലാ president V Jameela teacher, KM Ashif, KM Shakir, Danish Siyad, KP Labeeba, M Fathima Fida, K Safar Shah, KM Rashid തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച കാലത്ത് 9 മണിക്ക് ആമയൂർ അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ നഗറിൽ വെച്ച് നടന്നു. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PM Sadiq Ali, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad, MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf, Abdul Basil, Thwayyib Omanoor തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ പങ്കെടുത്ത് സംസാരിക്കും.